നമ്മുടെ രണ്ട് പ്രശ്നം നമ്മളിന്ന് സോൾവ് ചെയ്യാൻ പോണേണ്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇത്രയും വർക്കുണ്ട്, ഇതെല്ലാം നമുക്ക് കറക്റ്റായിട്ട് നോക്കാൻ പറ്റുള്ളൂ. എല്ലാത്തിനും നല്ലോണം പൊടിയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. കാരണം ഞാൻ ഇതെല്ലാം റൂമിൽ പല പല സ്ഥലത്തായിട്ടാണ് വെച്ചേച്ചത്. കാരണം നമുക്കിത് കറക്റ്റായിട്ട് വെക്കാനായിട്ട് ഒരു സ്പേസ് ഇല്ല. അപ്പം നമ്മൾ അതും സോൾവ് ചെയ്യാൻ പോണേണ്. അത് മാത്രമല്ല, നമ്മളോട് കുറേ പേര് പറഞ്ഞാണ് നമ്മുടെ ഈ ബാക്ക്ഗ്രൗണ്ട് എന്തെങ്കിലും ചെയ്യും, അതെന്തെങ്കിലും സെറ്റ് ചെയ്യാനായിട്ട് നമ്മളോട് കുറേ പേര് പറഞ്ഞു. അതുകൊണ്ടിട്ട് നമ്മൾ നമ്മുടെ ഈ വർക്ക് വെക്കാനുള്ള പ്രശ്നവും നമ്മുടെ ഈ ബാക്ക്ഗ്രൗണ്ടിന്റെ പ്രശ്നവും അങ്ങനെ നമ്മുടെ രണ്ട് പ്രശ്നം നമ്മളിന്ന് സോൾവ് ചെയ്യാൻ പോണേ. അത്യാവശ്യം കട്ടിയുള്ള പ്ലൈവുഡായിട്ട് നമ്മൾ യൂസ് ചെയ്തേക്കണം. അത് 4 പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലത്തെ കട്ടിയുള്ള എൽ ക്ലാമ്പാണ് നമ്മൾ യൂസ് ചെയ്തേക്കണത്. ജസ്റ്റ് നമ്മുടെ കോർണറിൽ നോർമൽ ഒരു സ്റ്റാൻഡായിട്ടാണ് നമ്മൾ അടിക്കാൻ പ്ലാൻ ചെയ്തേക്കണത്. നമ്മുടെ സ്റ്റാൻഡിന്റെ പരിപാടി ഏകദേശം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ പെയിന്റ് അടിച്ചേക്കണ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ജസ്റ്റ് ഞാൻ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ പ്ലൈവുഡാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കണം. കട്ട് ചെയ്ത് എടുത്തിട്ട് മാറ്റ് ബ്ലാക്കാണ് ഞാൻ അടിച്ചേക്കണത്. പിന്നെ ഇവിടെ ക്ലാമ്പിന്റെ സ്പേസ് കഴിഞ്ഞിട്ട് പുറത്തായിട്ട് പെയിൻറ്റ് പോയപ്പോഴത്തേക്കും അവിടെ ഒന്ന് ഇതേപോലെ ഒന്ന് മാസ്കിന്റെ പൊട്ടിച്ചിട്ടാണ് പെയിന്റ് അടിച്ചെടുത്തേക്കണത്. അപ്പം ഇത്രയും മാത്രമാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് ചെയ്തെടുത്തേക്കണത്. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു ഏരിയയിലായിട്ട് വേറൊരു സ്റ്റാൻഡ് കൂടെ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ചാനലിൽ പുറകെ പറഞ്ഞിരിക്കട്ടെ. ഇപ്പം നമ്മൾ തൽക്കാലത്തേക്ക് ഇത്രയും വർക്കുകൾ കയറ്റി വെക്കാനായിട്ടുള്ള സ്റ്റാൻഡാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. ഇപ്പം നമുക്ക് മെയിനായിട്ട് ഇപ്പം ഉണ്ടാക്കാനുള്ള കാര്യം ഈ നമ്മുടെ ഇതുപോലത്തെ വലിയ വർക്കുകളൊക്കെ ഉണ്ട്. ഇതും ഇപ്പം നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കണ ഈ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിൻ്റെ വീട്. അപ്പം ഇങ്ങനത്തെ വർക്കുകളൊക്കെ ഭയങ്കര വലിയ വർക്കാണ്. അപ്പം ഇതൊക്കെ വെക്കാനായിട്ട് നല്ലൊരു സ്പേസ് ഉണ്ടെങ്കിൽ മാത്രമേ നിൽക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ സ്റ്റാൻഡ് ഇപ്പം അടിച്ചെടുത്തേക്കണത്. അപ്പം നമുക്ക് ഇതിനകത്തായിട്ട് ഓരോ സാധനങ്ങളായിട്ട് കയറ്റി വെക്കണം. അപ്പം ഞാനിപ്പോൾ ആലോചിക്കണത് ഈ ടൈറ്റാനിക്കിൻ്റെതൊക്കെ ഇവിടെയും ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിൽ ഇവിടെയും, കാരണം ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പുറകെ ഇടണമായിരിക്കും. അപ്പോൾ അതും കൂടി ആലോചിച്ചിട്ട് വേണം ഇടാനായിട്ട്. അപ്പം നമുക്കിപ്പോൾ ഓരോന്നായിട്ട് ഇതിനകത്തോട്ട് കയറ്റി വെച്ചൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു വർക്കായിട്ട് വെക്കാൻ പോണ. കാരണം ഇത് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കണത് ഈ ഒരു ഗ്യാപ്പിലാണ്. കുറച്ച് പെയിൻ്റൊക്കെ പോയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഒന്ന് ഫിനിഷാക്കി എടുക്കണമെന്ന്. കാരണം കുറേ നാൾ പല സ്ഥലത്തായിട്ട് വെച്ചേക്കണ കൊണ്ടിട്ട് അങ്ങനെ കുറേ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ തൽക്കാലത്തേക്ക് ഇവിടെ ആയിട്ടാണ് കയറ്റി വെക്കണം. അതിന് പറ്റിയ സ്പേസാണ് അവിടെ അടിച്ചു വെച്ചേക്കണത്. കറക്റ്റ് സ്പേസിലാണ് അടിച്ചു വെച്ചേക്കണത്. അതിൻ്റെ മേളിൽ വശവും താഴെ വശവും കറക്റ്റായിട്ട് ഇരിക്കണ രീതിക്ക് തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഇത് അവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓക്കെ ഇട്ടിരുന്നോളൂ. ഇനി നമ്മുടെ അടുത്ത സാധനം ഇത് ഫുള്ള് തീർന്നിട്ടില്ല. നമുക്ക് ഇതിൻ്റെ അകത്തും കൂടെ ബാക്കിയും കൂടെ ചെയ്യാനുണ്ട്. ഇവിടുത്തെ ഗ്യാരേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഇത് ഞാൻ ഉദ്ദേശിക്കണത് നേരെ ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ ഇത് ആ ഒരു ഏരിയയിൽ കറക്റ്റ് ഫില്ലായിട്ടിരിക്കും. ഇതും ഇതും കറക്റ്റ് ഒരു കോർണറിൽ വെക്കാൻ പറ്റിയ ടൈപ്പാണ്. കാരണം അത്യാവശ്യം വീതിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ടെണ്ണത്തിൽ താങ്ങി മാത്രമേ ഇരിക്കുള്ളൂ. അപ്പോൾ കറക്റ്റ് സ്ഥലമാണ്, എങ്ങനെ നോക്കിയാലും കറക്റ്റ് സ്ഥലം. ഇതിങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കണത്, ഇങ്ങനെ വെക്കാനാണ്. കാരണം ഇവിടെ ഗ്യാരേജും കൂടെ വരുമ്പോൾ ഈ സൈഡിലാണ് കറക്റ്റ് ഫ്രെയിം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ സൈഡിൽ വെച്ചിട്ടുണ്ട്, ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇത് ഈ ഒരു ഐറ്റം കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കിയേക്കണ മറ്റേ ഗ്യാരേജാണ്. നേരത്തെ ഉണ്ടാക്കിയത്, ആദ്യത്തെ ടൈമിന് നമ്മൾ ഈ മിനിയേച്ചർ ഉണ്ടാക്കാൻ തുടങ്ങണ ആദ്യത്തെ ടൈമിന് ഉണ്ടാക്കിയേക്കണ ഒരു ഐറ്റം ഇത്.
അപ്പോൾ ഇത് ആദ്യത്തെ സമയത്ത് തന്നെ അടിച്ചേക്കണ കൊണ്ടിട്ടും മൾട്ടി വുഡൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്തേക്കണത്. കയ്യിൽ കിട്ടിയ സാധനങ്ങളൊക്കെ കുറേ യൂസ് ചെയ്തേക്കണത്. ഇത് ഉദ്ദേശിക്കണത് ഈ ഒരു ഏരിയയിലായിട്ട് ഇത് ഇവിടെ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കറക്റ്റ് സ്പേസിലായിട്ട് ഇരുന്നോളും. ഇതാണ് ട്ടാ ഞാൻ ആദ്യം ചെയ്ത സമയത്തും പോർഷയായിരുന്നു. ഈ പോർഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗ്യാരേജ് സെറ്റ് ചെയ്തെടുത്തത് കേട്ടാ. അപ്പോൾ അത് ദേ ഇവിടെ വെച്ചിട്ടുണ്ട്, ഫിക്സ് ചെയ്തിട്ടില്ല. ഒട്ടിച്ച് വെക്കായിരുന്നു, പക്ഷെ ഒട്ടിച്ച് വെച്ചിട്ടില്ല. ഇടയ്ക്കൊക്കെ എടുത്ത് ഓടിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടിച്ച് വെച്ചാൽ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഒട്ടിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ ഇതാണ്, അത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യം ചെയ്ത സമയത്തായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വേറെ ഐഡിയ ഒന്നും കിട്ടിയില്ല. ഞാൻ കല്ലൊക്കെ കൂട്ടി വെച്ചിട്ടായിരുന്നു സെറ്റ് ചെയ്ത് വെച്ചത്. അതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. അതുകൊണ്ട് ഈ ക്ലാമ്പിൽ നിൽക്കൂല, താഴത്ത് വെച്ചേക്കുന്ന ക്ലാമ്പിന് കുറച്ചുകൂടി വെയിറ്റ് താങ്ങാൻ പറ്റിയ ക്ലാമ്പാണ്. അതുകൊണ്ട് ഇത് മേളിൽ വെക്കണില്ല, താഴത്തെ ഒരു ഏരിയയിലായിട്ട്. ഇത് ഇതിൻ്റെ കണക്ഷനാണ് കേട്ടോ. ഇത് രണ്ടും തമ്മിൽ ഇങ്ങനെ കണക്റ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കണത്. ഇതിൻ്റെ മേളിലൊരു ഹമ്മർ കൂടെ ഉണ്ട്, അത് ദേ ഇവിടെ മാറ്റി വെച്ചേക്കുക. അത് വെച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പം ഇത് ഒരു കോർണറിലായിട്ട് ചരിച്ച് വെക്കണം, കാരണം അല്ലെങ്കിൽ കറക്റ്റ് വ്യൂ കിട്ടൂല അതിൻ്റെ. അപ്പം അതെ അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഇവിടെ. അതെ ഇതാണ് ഐറ്റം. ഈ ഹമ്മറിന് വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കിയത്. ഈ നമ്മുടെ ഈ റാംഗ്ലറിന് വേണ്ടിയിട്ടാണ് ഈ ചെളി കൂടെ കയറി തന്നെ. അത് രണ്ടും തമ്മിൽ കണക്ട് ചെയ്തിട്ടൊരു വീഡിയോ ആയിട്ട് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് ആദ്യത്തെ വീഡിയോ ആയിരുന്നു, രണ്ടാമത്തെ വീഡിയോ ആയിരുന്നു. ഇതിന് കണക്ഷനായിട്ട് കൊടുക്കാനുള്ള പരിപാടിക്കായിരുന്നു. ഇത് കെട്ടി വലിച്ചിട്ട് ഓണർ റോപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മിസ്സായി പോയി. പിന്നെ ഇപ്പം ഇത്ര ഏരിയ കവറായിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ചെറിയ വർക്കുകളിലെ ഇതൊക്കെയാണ് ഞാൻ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇവിടെ വെക്കണത്. ഇതും ഇതൊക്കെയാണ് ഇവിടെ തൽക്കാലത്തേക്ക് വെക്കണത്. ഇപ്പം തൽക്കാലത്തേക്ക് മാത്രം വെക്കണേണ്, കാരണം ഈ ചെറുതൊക്കെ ഇതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് വേറെ ഒരു ഷെൽഫ് പോലത്തെ ഒരു ഐറ്റം നമ്മൾ സെറ്റ് ചെയ്ത് എടുക്കണായിരിക്കും. വേറെ ഒന്നുമല്ല, നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബാക്കി വർക്കുകളൊക്കെ ഉണ്ട്, വലിയ വർക്കുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ വെക്കാനായിട്ടാണ് മെയിനായിട്ട് ഈ സ്റ്റാൻഡ് അടിച്ചേക്കണത്. കാരണം അത്യാവശ്യം വെയിറ്റ് താങ്ങാനായിട്ടുള്ള ടൈപ്പാണ്. അതിൽ നമ്മൾ ഈ ചെറിയ വർക്കുകളൊക്കെ വെച്ച സ്പേസ് കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ചെറുതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് വേറെ നമ്മൾ ചെയ്യാൻ പോണ, ഇനി ചെയ്യാൻ പോണ വലിയ വർക്കുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കയറ്റി വെക്കാനായിട്ടാണ് ഈ സ്റ്റാൻഡ് ഫുള്ള് യൂസ് ചെയ്തേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റാൻഡ് ഫുള്ള് ഫില്ലാവില്ല, കാരണം അടുത്ത ഓരോ വർക്ക് വരാൻ നേരത്തായിരിക്കും ഇത് ഫില്ലായി ഫില്ലായി വരുന്നത്. അപ്പം ഈ ചെറിയ കാറുകളാട്ടോ നമ്മൾ ഇവിടെ വെച്ച് കൊടുക്കണം. ഇതൊക്കെ ഓരോന്നായിട്ട് ഇവിടെ ഈ ഒരു രീതിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഈ റിമോട്ടും ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര ഏരിയ ഏകദേശം കവറായി, ഈ ഒരു ഏരിയയും കവറായി. ഇനി ചെയ്യാനുള്ളത് ഈ ഒരു സ്പേസിലാട്ടാണ്. ഇനി വെക്കാനുള്ളത് കുറച്ച് സീനായിട്ടുള്ള സാധനങ്ങളാണ്. ഇത് നമ്മൾ പേപ്പർ വെച്ചുണ്ടാക്കണ ഹെർബി, പിന്നെ നമ്മുടെ ഡോഡ്ജ്. അപ്പൊ ഇത് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഏരിയയിലാണ്. അവിടെ നമ്മളൊന്ന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വെക്കാനുള്ള സാധനമാണ് നമ്മുടെ Defender. ഇത് നമ്മൾ ആദ്യം മോഡിഫൈ ചെയ്യണ സമയത്ത് നമ്മുടെ ആദ്യത്തെ Defender ഇതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ടോട്ടലി ഏകദേശം ഇപ്പോൾ ഒരു 4 Defender ഇപ്പൊ കയ്യിലുണ്ടാവും. അതിൽ നമ്മുടെ ആദ്യത്തെ ഡിഫെൻഡറാണിത്. അപ്പോൾ നമ്മുടെ ഡിഫെൻഡറിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പോർഷൻ ഇതാ, ഈ ഒരു ഏരിയ. അപ്പോൾ അതും കൂടി നമ്മൾ ഈ ഒരു ഏരിയ ഇങ്ങനെയായിട്ട് വെച്ച് കൊടുക്കണം. കാരണം ഫ്രണ്ടിലത്തേനേലും കുറച്ചുകൂടി വർക്കുകൾ കൂടുതൽ ബാക്കിലാണ്. ഇതിലെന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ഇട്ടേക്കാം കേട്ടോ. അത് ഇപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്തിട്ടില്ല. നമ്മുടെ മറ്റേ Defender എടുത്ത് കഴിഞ്ഞിട്ട് കൂടുതൽ ഈ ഡിഫെൻഡറിൻ്റെ വർക്കുകൾ നമ്മൾ ചെയ്തിട്ടില്ല. പിന്നെ ഇരിക്കണത് ഇതേപോലത്തെ നോർമൽ ചെറിയ ടൈപ്പ് കാറുകളാണ്. ഇവിടെയായിട്ട് നമ്മൾ ഡിഫെൻഡറിൻ്റെ ആ റിമോട്ടും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് എടുക്കാൻ പാകത്തിന്.
ഇവിടെയും ഇതിന്റെയൊക്കെ ഈ RC കാറുകളുടെയൊക്കെ റിമോട്ടും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഏരിയകൾ ഇപ്പോൾ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും ലാസ്റ്റ് വെക്കാനുള്ള ഐറ്റമാണ് ഇത്. അപ്പോൾ ഈ RC car നമ്മൾ എന്തായാലും നോർമലായിട്ട് നേരെ എടുത്ത് വെക്കണില്ല. ഇത് നമ്മൾ ഇത് ഓടിച്ച് കയറ്റാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇത്ര ഹൈറ്റ് ഉണ്ട്, ഇത്ര ഹൈറ്റിലായിട്ട് ഇത് ഓടി കയറുവാന്നും കൂടി നോക്കാനായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ ഈ Defender ഓടിച്ച് കയറ്റി സെറ്റ് ചെയ്യണമായിരിക്കും. ഇതിന്റെ അകത്തിന് ലൈറ്റും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണമായിരിക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളും പിന്നെ നമ്മുടെ Defender ഓടിച്ച് കയറ്റുന്ന വീഡിയോയും നമ്മുടെ ചാനലിൽ പുറകെ വരണമായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കും.